ഇഫ്താർ തുറക്കുന്നത് നാദാപുരത്തെ ഒരു വലിയ മനുഷ്യ കൂട്ടായ്മ, ഒരു വലിയ സന്ദേശവുമായിട്ടാണ്. നാദാപുരത്തെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ലഹരി വിരുദ്ധ മഹാസംഗമത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. റിപ്പോർട്ടർ ടിവിയും നാദാപുരം കോൺസ്റ്റിറ്റ്യുവൻസി UAE KMCCയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ മഹാസംഗമത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. എനിക്കൊപ്പം അതിഥികളുണ്ട്, ക്ഷണിക്കപ്പെട്ടവരുണ്ട്, ഒപ്പം തന്നെ നാട്ടുകാരുണ്ട്, KMCCയുടെ പ്രവർത്തകരുണ്ട്, ഒപ്പം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഈ ഇഫ്താർ സംഗമത്തിലും ലഹരി വിരുദ്ധ മഹാസംഗമത്തിലും പങ്കുചേരാനെത്തിയിരിക്കുന്ന നാട്ടുകാരുമുണ്ട്. ഈ ജനബാഹുല്യം തന്നെ നമ്മളൊരു നാട് ഒരുമിച്ച് നിന്നാൽ ഈ വിപത്തിനെ ഒഴിവാക്കാൻ കഴിയും എന്നതിന്റെ മഹത്തായ സന്ദേശം കൂടിയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. റിപ്പോർട്ടർ ടിവിയും UAE KMCC Nadapuram കോൺസ്റ്റിറ്റ്യുവൻസിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ മതേതര സംഗമത്തിലേക്കും ഇഫ്താറിലേക്കും ഹാപ്പി welcome. അതിഥികളായി നമുക്കൊപ്പം പാണക്കാട് സയ്യിദ് അലി ഹബീബ് അലി ശിഹാബ് തങ്ങളുണ്ട്, ഒപ്പം സി നാരായണൻ നമ്പൂതിരിയുണ്ട്, റൂറൽ SP K Baiju ഉണ്ട്, AP Muhammad UAE KMCC president ഉണ്ട്, സാലി പുതുശ്ശേരിയുണ്ട്, റിജിൽ മാക്കുറ്റിയുണ്ട്, മറ്റു ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം നമുക്ക് മുന്നിലും പിന്നിലും, ഒപ്പം നാദാപുരത്തെ നാട്ടുകാരും നമുക്കൊപ്പമുണ്ട്. എനിക്കൊപ്പം റൂറൽ SP K Baiju ആണ്. Shri K Baiju, very good evening. We appreciate, നമ്മൾ എല്ലാ ഘട്ടത്തിലും നിങ്ങളെ അഭിനന്ദിക്കുന്നുണ്ട്. കേരള പോലീസിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കേരള പോലീസും അതേസമയം എക്സൈസും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ, പക്ഷെ അതുകൊണ്ട് മതിയാവുന്നില്ല. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് മാത്രം കൊച്ചി നഗരത്തിൽ 280 പേരാണ് പിടിയിലായത്. ഡാൻസാഫ് നന്നായി പ്രവർത്തിക്കുന്നു, നിങ്ങൾ പോലീസ് സംവിധാനം പ്രവർത്തിക്കുന്നു, പക്ഷെ അപ്പോഴും ഇതിന്റെ ഒഴുക്ക് തുടരുന്നു. എങ്ങനെ ഈ വിപത്തിനെ ചെറുക്കാം?
തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനലിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ എടുത്തുള്ള എഫേർട്ട്, ഇപ്പോൾ തന്നെ ഇപ്പോൾ KMCCയുടെ പരിപാടി 20 കൊല്ലക്കാലം ഇവർ ചാരിറ്റി സംഘം നിൽക്കുന്ന സംഘടനയാണ്. ഇപ്പോൾ എടുത്ത നിലപാട് തന്നെയാണ് സമൂഹത്തിലെ ഈ ലഹരിയെക്കുറിച്ചുള്ള ഒരു വിപത്താണ് എന്നൊരു ബോധ്യം ഉണ്ടാക്കാൻ റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പോലീസ്, എക്സൈസ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും കിട്ടുന്ന ഇൻഫർമേഷൻസ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, കേസുകൾ പിടിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. അത് സമൂഹം ഉണർന്നാലേ പറ്റൂ. ഞങ്ങൾ കിട്ടുന്ന ഇൻഫർമേഷൻസ് ഞങ്ങൾക്ക് ജനങ്ങൾ തന്നാലേ പറ്റൂ. പോലീസിന്റെ കിട്ടുന്ന ഇൻഫർമേഷൻ കൂടാതെ ജനപങ്കാളിത്തം ഇത് ഉറപ്പുവരുത്തിയാലേ ഇതിനെ തടയിടാൻ പറ്റൂ.
ഞങ്ങൾ ഇന്ന് താമരശ്ശേരിയിൽ പോയ സമയത്ത്, മുക്കത്ത് പോയ സമയത്ത് അവിടെ ഒരു ഉമ്മ വന്ന്, ഞങ്ങൾ മുഖം കാണിച്ചില്ല, ഞങ്ങളോട് പറയുന്നുണ്ട്, ആ അമ്മയെ, ആ ഉമ്മയെ ആ മകൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ എലത്തൂരിലെ മിനി എന്ന് പറയുന്ന അമ്മയെക്കുറിച്ച് കേട്ടു. ആ അമ്മ മകനെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയാണ്. അതായത് തന്റെ ജീവന് തന്നെ ഭീഷണിയാവുന്ന ഘട്ടത്തിൽ വീടുകളിൽ എന്ത് സംഭവിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇങ്ങനെ ഒരു കുഞ്ഞ് 8ാം ക്ലാസ്സിൽ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയാൽ, അതല്ലെങ്കിൽ പ്ലസ് 2-ന് പ്ലസ് 1-ന് പഠിക്കുന്ന ഒരു കുട്ടി, ഈ എങ്ങനെയാണ് വീട്ടുകാർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും അവർക്ക് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. ആര് സഹായിക്കാൻ വരുമെന്നാണ് ചോദ്യം.
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പറയുമ്പോൾ 2000-ന് ശേഷം ജനിച്ച കുട്ടികളുടെ ഐക്യം സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ താല്പര്യങ്ങൾ അറിഞ്ഞ് അവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികളെ ഒരു കാര്യത്തിലേക്ക് ഇപ്പോൾ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് കുട്ടികളെ വലുതാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കാണ്ടിരിക്കുക. കുട്ടികളുടെ ടാലന്റ് നോക്കിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക. അതല്ലാതെ അവർക്ക് മറ്റു ചില തരത്തിൽ താല്പര്യം, അവരുടെ മാതാപിതാക്കളുടെ താല്പര്യം കാണിച്ചുകൊണ്ട് അവർക്ക് പ്രഷർ കൊടുക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും റിബലായിത്തീരും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് കൂടുതൽ പോകാൻ ചാൻസ് ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായം.
Right, thank you Shri Baiju. എന്തായാലും പോലീസിന് ഒരിക്കൽ കൂടി നമ്മളുടെ എഫേർട്സ് ഉണ്ട്, നിങ്ങളുടെ എഫേർട്സിന് അപ്രീസിയേഷൻ ഉണ്ട്. അതേസമയം തന്നെ കുടുംബങ്ങളിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളൊരു മെസ്സേജ് കൂടിയുണ്ട്. Thank you Shri Baiju, thanks a lot. നമ്മൾ പാണക്കാട് സയ്യിദ് അലി ശിഹാബ് തങ്ങളുണ്ട്, ഹമീദ് അലി ശിഹാബ് തങ്ങളുണ്ട്. അദ്ദേഹത്തിലേക്ക് കൂടി നമുക്കൊന്ന് പോയിട്ട് വരാം. കാരണം കേരളത്തിലെ വിവിധ രാഷ്ട്രീയ സംഘടനകൾ കൊടിയുടെ നിറം കൂടാതെ വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ലീഗിന്റെ സാന്നിധ്യം, കുടുംബങ്ങളിലെ നിങ്ങളുടെ വാക്കുകളുടെ വില വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെ നമുക്ക് ഈ വിപത്തിനെ തടയാം ശ്രീ ഹമീദ് ശിഹാബ്?
ഈ വിപത്തിനെ നേരിടാൻ എല്ലാവരുടെയും ജനകീയമായൊരു കൂട്ടായ്മ ഉയർന്നു വന്നുകൊണ്ട് അത് നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഓരോ ശാഖകളിലും എല്ലാവരുടെയും ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി കൂട്ടായ്മ രൂപീകരിച്ച് ഇതിൻ്റെ വിപണന കേന്ദ്രം കണ്ടെത്തി ഇതിന് ശക്തമായ നടപടി ഉണ്ടാക്കാൻ വേണ്ടി പോലീസുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കും.
ഞങ്ങൾ ഇന്ന് ഈങ്ങപ്പുഴയിൽ പോയപ്പോൾ ഒരു കുട്ടി മദ്രസയിൽ നിന്ന് പഠിച്ചു വന്നിട്ട് അയാൾ ഖുർആൻ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് പറഞ്ഞത്, ഇബിലീസിന്റെ കളിയാണിത്, അതുകൊണ്ട് അതിൽ പെട്ടുപോകരുത് എന്ന് പറഞ്ഞു. ശരിക്കും മതവിശ്വാസമുള്ള ഒരാൾക്ക് ഈ ലഹരിയുടെ വലയത്തിൽ പെടുക സാധ്യമാണോ?
സാധ്യമല്ല. യഥാർത്ഥ വിശ്വാസിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷേ പലപ്പോഴും കൂട്ടുകെട്ടുകളും സാഹചര്യങ്ങളാണ് അവരിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥ മതവിശ്വാസം ഉണ്ടായാൽ ഇതിലേക്ക് നീങ്ങാൻ കഴിയുകയില്ല.
നമുക്കത് വീടുകളിൽ നിന്ന് എങ്ങനെ തുടങ്ങാം ശ്രീ ഹമീദ്?
വീട്ടിൽ നിന്ന് മതപരമായ വിദ്യാഭ്യാസം നൽകുക, അതുപോലെ തന്നെ
കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള
മക്കൾക്ക് സ്നേഹം നൽകുക, അവരെ പരിപാലിക്കുക എന്നുള്ളതാണ്.
അവരെ അറിയണം ഓരോ നിമിഷവും.
അവരെ ഓരോ നിമിഷം അറിയണം.
റൈറ്റ്. നമുക്കൊപ്പം റിജിൽ മാക്കുറ്റിയുണ്ട്, ഒപ്പം തന്നെ നാരായണൻ നമ്പൂതിരിയുണ്ട്. നമുക്ക് റിജിൽ മാക്കുറ്റിയിലേക്ക് കൂടി ഒന്ന് പോയാൽ, റിജിൽ മാക്കുറ്റി, എനിക്കൊന്ന് നിങ്ങളുടെ ഒരു ചെറുപ്പകാലത്ത് ഈ ലഹരിയൊന്നും ഇത്രയധികം വ്യാപനമില്ലാത്തൊരു കാലത്ത് പോലും പല പ്രലോഭനങ്ങളുണ്ടാവുമല്ലോ സ്വാഭാവികമായും. പക്ഷെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ആ പ്രലോഭനങ്ങൾക്ക് വളരെ പെട്ടെന്ന് വീണു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെ ചെറുക്കാൻ പറ്റും? എങ്ങനെ നമുക്ക് ഒരുമിച്ച് നേരിടാൻ പറ്റും?
തീർച്ചയായിട്ടും ഇതൊരു മഹാവിപത്തായി ഇപ്പോൾ നമ്മുടെ സമൂഹത്തെ, കുട്ടികളെ ബാധിച്ചിരിക്കുകയാണ്. പഴയ ഒരു തലമുറയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ SP സൂചിപ്പിച്ചതുപോലെ 2000-ന് ശേഷം വന്ന ഒരു തലമുറ അവരൊരു പ്രത്യേക തരത്തിലുള്ള മാനസികാവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരെ നേരായ വഴിക്ക് നയിക്കാനുള്ള ജാഗ്രതയോടുകൂടിയുള്ള ഒരു ഇടപെടൽ എല്ലാത്തിനും അതീതമായി നമ്മൾ കുടുംബത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന്, അതോടൊപ്പം സ്കൂളിൽ നിന്ന്, കലാലയങ്ങളിൽ നിന്ന് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ജാഗ്രത എന്ന് പറയുമ്പോൾ അത് ജാഗ്രതയായി അതിനെതിരെ നിതാന്തമായ ഒരു പോരാട്ടം നടത്തിയാൽ മാത്രമേ ഈ വിപത്തിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കാൻ പറ്റൂ, നമ്മുടെ ചെറുപ്പത്തെ മോചിപ്പിക്കാൻ പറ്റൂ.
KMCCയുടെ ഇടപെടലിനെയും നമ്മൾ അഭിനന്ദിക്കുന്നുണ്ട്. കാരണം കേരളത്തിലും വിദേശ നാടുകളിലുമൊക്കെ KMCCയുടെ വലിയൊരു നെറ്റ്വർക്ക് ഉണ്ട്. ഈ സന്ദേശം വീടുകളിലേക്ക് എത്തുമ്പോൾ കൂടുതൽ ജാഗ്രത ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ്. നമുക്കിപ്പം സാലി പുതുശ്ശേരിയുണ്ട്, UAE KMCC general സെക്രട്ടറിയാണ് ശ്രീ സാലി പുതുശ്ശേരി.
Sali Puthussery, right? K P Muhammad, Shri Muhammad. നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് അദ്ദേഹം പറഞ്ഞത് ഒരു 2000-ത്തോളം ആളുകളൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ എന്നാണ്. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് ജനസാഗരം അക്ഷരാർത്ഥത്തിൽ ഒഴുകിയെത്തിയതായി കാണുന്നത്. ആ അർത്ഥത്തിൽ കെഎംസിസിയുടെ വില, കെഎംസിസി എന്ന സുന്നാവ എന്നുള്ള ചോദ്യമുണ്ടല്ലോ, അതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നോക്കൂ, നിങ്ങൾ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. ആ ഇടപെടേണ്ടി വരുന്നതിന്റെ സാഹചര്യം മനസ്സിലാക്കിയാണല്ലോ സ്വാഭാവികമായിട്ടും ഇടപെടാതെ തരമില്ല എന്ന് മനസ്സിലാക്കിയല്ലേ?
ഹലോ, തീർച്ചയായും നാദാപുരം എന്ന് പറയുമ്പോൾ പ്രവാസികളുടെ